ഒരു രക്ഷയില്ലാത്ത പൊളി magic. ഈ ഒരു magic trick നിങ്ങൾക്കും പഠിക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു കിടിലൻ മാജിക്കും അതിൻ്റെ ട്രിക്കുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സോ ഇത്തരത്തിലുള്ള magic ട്രിക്കുകൾ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിൽ അല്ലെ ഏതെങ്കിലും ഫംഗ്ഷനിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളെ ഞെട്ടിക്കാൻ കഴിയുന്നതാണ്. സോ അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. അതിന് മുന്നോടി ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. സോ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക്.
അപ്പോൾ ഇതാണ് magic. ഈ റീഫില്ല് അപ്രത്യക്ഷമാക്കുന്നൊരു മാജിക്കാണ്. അപ്പം കയ്യിലൊന്നും കാണുന്നില്ല. സാധാരണ മജിഷ്യന്മാർ ഒരു തവണയെ കാണിക്കും, പക്ഷേ പിന്നെയും റിപ്പീറ്റേഷനായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് എന്താണ് അതിൻ്റെ ട്രിക്ക് എന്നുള്ളത്. വാവ്, അമേസിങ്! ഒരു രക്ഷയില്ലല്ലേ? ഇതുപോലെ നിങ്ങളെ സുഹൃത്തുക്കൾ കാണിച്ചെടുത്താൽ എങ്ങനെയായിരിക്കും? കാരണം ഞാൻ കുറച്ചും കൂടി കാണിക്കാൻ, നിങ്ങൾ നോക്കിയോ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് നോക്കാം. അവസാനം ഞാൻ അതിൻ്റെ ട്രിക്സും പറയും. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുപോലെ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ സ്കൂളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഫങ്ഷൻസ് പോയിട്ട് ഇതുപോലെ കാണിക്കുകയാണെങ്കിൽ അവർ ഞെട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഓക്കെ, നമുക്ക് ഇനി ഇതെങ്ങനെ, ഇതിൻ്റെ ട്രിക്ക് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് എന്താണ് ട്രിക്ക് എന്ന് നോക്കാം. ഈ ഒരു magic trick ഞാനിവിടെ പൊളിക്കാൻ പോവാം, അതല്ലെങ്കിൽ magic trick നിങ്ങൾക്ക് പറയാൻ പോവാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു ഇൻസുലേഷൻ ടാപ്പും പിന്നെ ഒരു റീഫില്ലും. ഓക്കെ, ഒരു റീഫില്ലും ഒരു ഇൻസുലേഷൻ ടാപ്പും വേണം. അതിനുശേഷം അതിൻ്റെ ഒരു പകുതി ഭാഗം ഇതുപോലെ കട്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ഒരു റീഫിലിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ ചെറുതായി ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും തോന്നുന്നു. ഇതേ ഇനി ഇതുപോലെ ഇവിടെ നിന്ന് ഒട്ടിച്ചു വെക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഇതേ കണ്ട ഇതുപോലെ ആ ജസ്റ്റ് ഒന്ന് തുറന്നാ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, കയ്യൊന്ന് തുറന്നു കഴിഞ്ഞാൽ ഈ magic സക്സസ് ആയി. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു.
സോ ഫ്രണ്ട്സ്, ഈ magic trick നിങ്ങൾ പഠിച്ചു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുക, അവിടെ വെച്ച് ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.